മിത്ത് വിവാദത്തിൽ സ്പീക്കർ AN ഷംസീറിനെ പിന്തുണച്ചതിന്റെ പേരിൽ NSSൽ നിന്ന് വിലക്ക് നേരിടുന്നതായി പരാതി. CPIM branch സെക്രട്ടറിയായി അമ്പലപ്പുഴ സ്വദേശി അനു കോയിക്കലാണ് പരാതിക്കാരൻ. കരയോഗ നേതൃത്വത്തോട് ഇതേപ്പറ്റി ചോദിച്ചെങ്കിലും കൃത്യമായ മറുപടി നൽകാൻ തയ്യാറായില്ലെന്നുമാണ് അനുവിന്റെ പരാതി.
അമ്പലപ്പുഴയിലെ NSS കുടുംബാംഗമായ ഞാൻ കേരളത്തിന്റെ ബഹുമാന്യ സ്പീക്കർ AN ഷംസീറിനെ അനുകൂലിക്കുകയും പിന്താങ്ങുകയും ഐക്യദാർഢ്യം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. മതസംഘടനകൾ രാഷ്ട്രീയത്തിൽ അതീതമായി പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ പക്ഷം. ഇത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് എവിടെയും ഞാൻ അവരെ NSSനെ അപമാനിച്ചിട്ടില്ല, ഗണപതിയെ അപമാനിച്ചിട്ടില്ല, അതുപോലെ തന്നെ സുകുമാരൻ നായർക്കെതിരെ പറഞ്ഞിട്ടില്ല, യാതൊരു വിധത്തിലും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കാരണം അവിടെ കമ്മിറ്റി തീരുമാനമാണ്, കമ്മിറ്റി തീരുമാനം അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അവരെന്തൊക്കെയോ എന്താണെന്ന് നമുക്കറിയത്തില്ല. ഒരു അപ്രഖ്യാപിത വിലക്ക് പോലെയാണ് നമ്മൾക്ക് എതിരെ ഇപ്പം നീങ്ങിയിരിക്കുന്നത്. ഞാൻ ബഹുമാന്യ സ്പീക്കറെ പിന്തുണച്ചു എന്ന ഒരൊറ്റ കാരണത്താൽ.
സമുദായത്തിന്റെ പൊതു താൽപര്യത്തിന് വിപരീതമായി നിലപാട് സ്വീകരിച്ചതിനെ തുടർന്നാണ് നടപടിയെന്നാണ് NSS കരയോഗം നേതൃത്വത്തിന്റെ വിശദീകരണം. ലെവിൻ കെ വിജയനുണ്ട് വിവരങ്ങൾ നൽകാൻ. ലെവിൻ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, സ്പീക്കറെ പിന്തുണച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്നതിന്റെ പേരിലാണ് നടപടി എന്ന് പറയുന്നു. എന്നാൽ കൃത്യമായൊരു വിശദീകരണം നൽകാനും NSS കരയോഗം തയ്യാറാകുന്നില്ല എന്നും അനു പറയുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത് അനു പറയുന്നത്? ഒപ്പം കരയോഗത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണങ്ങൾ.
ശ്രുതി ആര്യ, 2023 ഓഗസ്റ്റ് 2-നാണ് അനു മിത്ത് വിവാദത്തെ തുടർന്ന് സ്പീക്കർ AM ഷംസീറിന് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ഈ പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ മാസങ്ങൾക്ക് ശേഷമാണ് 2024 NSSന്റെ കലണ്ടറും മറ്റും എല്ലാ വീടുകളിലും വിതരണം ചെയ്യാറുള്ളതാണ്. ഇവരുടെ കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ഈ കലണ്ടർ അനുവിന് ലഭിക്കുന്നില്ല. തുടർന്ന് സമുദായ പരിപാടികളിൽ അറിയിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നും ഈ കുടുംബത്തെ ഒഴിവാക്കുന്നു. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അനുവിന് മനസ്സിലായി. ഇതേ തുടർന്ന് 2 ദിവസം മുൻപാണ് ഈ ശാഖാ കരയോഗം ഭാരവാഹികളോട് അനു വിശദീകരണം ചോദിക്കുന്നത്. ഈ വിശദീകരണം ചോദിച്ച അനുവിനോട് കൃത്യമായൊരു മറുപടി നൽകാൻ ഇവർ തയ്യാറായില്ല. മാത്രമല്ല, അപ്രഖ്യാപിതമായൊരു വിലക്ക് അനുവിനും കുടുംബത്തിനും എതിരെ ഉണ്ട് എന്നുള്ളതും ശാഖാ ഭാരവാഹികൾ വ്യക്തമാക്കി. നേരത്തെ സ്പീക്കറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് NSSന്റെ പൊതുവായിട്ടുള്ളൊരു തീരുമാനത്തിന് വിരുദ്ധമായി വ്യക്തിപരമായ ചില നിലപാടുകൾ സ്വീകരിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു വിലക്ക് ഏർപ്പെടുത്തിയതെന്ന് അനു നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായി. ഏതായാലും അഭിപ്രായ പ്രകടനം നടത്തിയതിന്റെ പേരിലാണ് തനിക്കെതിരായ വിലക്കുണ്ടായതെന്നുള്ളതാണ് അനു ആരോപിക്കുന്നത്. ഇത് ചോദിച്ച് സമുദായ നേതാക്കളോടക്കം കൃത്യമായൊരു വിശദീകരണം തേടിയെങ്കിലും ഒരു മറുപടി നൽകാൻ ഈ ശാഖാ ഭാരവാഹികൾ തയ്യാറായില്ല. മാത്രമല്ല, NSS ഹെഡ്ക്വാർട്ടേഴ്സിൽ അടക്കം അറിയിച്ചതിനെ തുടർന്നാണ്, NSS ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നുള്ള അറിയിപ്പിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത്. തന്നെയും കുടുംബത്തെയും ശാഖാ അംഗത്തിൽ നിന്നും കരയോഗ അംഗത്തിൽ നിന്നുമൊക്കെ താൽക്കാലികമായി മാറ്റി നിർത്താൻ ഒരു തീരുമാനമെടുത്തത് എന്നുള്ളത് കരയോഗ ഭാരവാഹികൾ അറിയിച്ചു എന്നുള്ളതാണ് അനു വ്യക്തമാക്കുന്നത്.
ഇക്കാര്യം സംബന്ധിച്ച് കരയോഗത്തിന്റെ ഭാരവാഹികളായിട്ടുള്ള സെക്രട്ടറിയോടും പ്രസിഡന്റിനോടും നമ്മൾ വിശദീകരണം ചോദിച്ചിരുന്നു. ഇത്തരത്തിലൊരു ആരോപണത്തെക്കുറിച്ച് വിശദീകരണം ചോദിച്ചപ്പോൾ അവർ അത് ശരിവെക്കുകയാണ് ചെയ്തത്. അനുവിനെതിരെ കുടുംബത്തിനെതിരെയും ഒരു താൽക്കാലിക വിലക്ക് NSS കരയോഗം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ അനു ഈ അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ മാപ്പ് പറയണം, അല്ലാത്ത പക്ഷം പൊതുയോഗം ചേർന്ന് ഇക്കാര്യത്തിൽ ഈ കുടുംബത്തിന്റെ കരയോഗ അംഗത്വം നിലനിർത്തണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കും. അടുത്ത മാസം പൊതുയോഗം ചേരുമെന്നുള്ള നിലയിലാണ് സമുദായത്തിന്റെ ഭാരവാഹികൾ നേതാക്കൾ മറുപടിയായി നൽകിയത് നമ്മളുടെ ചോദ്യങ്ങൾക്ക്. ഏതായാലും സ്പീക്കർ AN ഷംസീറിനെ പിന്തുണച്ച് ഒരു പോസ്റ്റിട്ടതിന്റെ പേരിലാണ് തനിക്കും കുടുംബത്തിനുമെതിരെ ഇത്തരത്തിലൊരു അപ്രഖ്യാപിത വിലക്കുണ്ടായിരിക്കുന്നതെന്നാണ് CPMന്റെ അമ്പലപ്പുഴ വടക്ക് ബ്രാഞ്ച് സെക്രട്ടറിയും DYFI Ambalappuzha area committee അംഗവുമായിട്ടുള്ള അനു ആരോപിക്കുന്നത്. അനുവിന്റെ ആരോപണത്തെ NSS കരയോഗം നേതാക്കളും ശരിവെക്കുന്നുണ്ട്. ശ്രുതി, ആര്യ.